പുന്നേക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തന സമയം വെട്ടിക്കുറച്ചതിനെതിരെ കെഎസ്കെടിയു പഞ്ചായത്ത് ഓഫീസും മാർച്ചും ധർണയും നടത്തി. സർക്കാർ നയത്തിന് വിരുദ്ധമായി ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ അനുമതിയില്ലാതെയാണ് പഞ്ചായത്ത് തീരുമാനമെടുത്തതെന്ന് കെഎസ്കെടിയു ആരോപിച്ചു.
കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ പ്രവർത്തന സമയം വൈകുന്നേരം 6 വരെയെന്നാണ് സർക്കാർ തീരുമാനം. ഇതിനു വിരുദ്ധമായി കീരമ്പാറ പുന്നേക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ 4 മണിവരെയാക്കി ചുരുക്കിയതിനെതിരെയാണ് കെഎസ്കെടിയു പ്രതിഷേധിച്ചത്. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ അനുമതിയില്ലാതെയാണ് പഞ്ചായത്ത് തീരുമാനമെടുത്തതെന്നും ആരോപണമുണ്ട്. പഞ്ചായത്തിനെതിരെ പ്രതിഷേധിച്ച് കെഎസ്കെടിയു വില്ലേജ് കമ്മിറ്റിയാണ് സമരം സംഘടിപ്പിച്ചത്. മാർച്ചിന് ശേഷം നടന്ന ധർണ ഏരിയ സെക്രട്ടറി കെ.പി. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. വി.സി. ചാക്കോ, ജിജോ ആന്റണി, എം.കെ. സജീവ്, ആശ ജയപ്രകാശ്, അൽഫോൻസ സാജു എന്നിവർ പ്രസംഗിച്ചു.
കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തിയ നമ്മുടെ പ്രാഥമികാരോഗ്യ കേന്ദ്രം, അതിന്റെ പ്രവർത്തന സമയം 9 മുതൽ 6 മണി വരെയായിരുന്നു. 9 മുതൽ 6 മണി വരെ പ്രവർത്തിക്കുക എന്നുള്ളത് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ നയപരമായ തീരുമാനമാണ്. ആ തീരുമാനത്തെ ഒരു സുപ്രഭാതത്തിൽ യാതൊരു തീരുമാനവുമില്ലാതെ 2 മണിക്കൂർ വെട്ടിക്കുറച്ച കീരമ്പാറ പഞ്ചായത്ത് ഭരിക്കുന്ന യുഡിഎഫ് ഭരണാധികാരികളുടെ ജനവിരുദ്ധമായ നയങ്ങൾക്കെതിരായിട്ടാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ കീരമ്പാറ വില്ലേജ് കമ്മിറ്റി ഇന്ന് ഈ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്.
News desk, KCV news.